ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഉടമയ്ക്ക് എത്ര പിടിപാടുണ്ടെങ്കിലും ഒറ്റപ്പാലം അനങ്ങൻമല പ്രദേശത്തെ ക്വാറി പൂട്ടിക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ.സുരേഷ്ബാബു പറഞ്ഞു. സിപിഎം നേതൃത്വത്തിലുള്ള സമരസമിതി നടത്തിയ രാപ്പകൽ സമരത്തിന്റെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയായിരുന്നു പ്രഖ്യാപനം.
രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടല്ലേ സിനിമാ നടന്മാരല്ല, ഏത് പ്രഗത്ഭന്മാര് കുഴപ്പം ചെയ്താലും അവരിലെല്ലാം കേസെടുക്കും, ജയിലിലടയ്ക്കും എന്ന് പറയുന്ന നിലയിലേക്ക് വന്നത്. ഇതാണ് ഈ ഗവൺമെന്റിന്റെ നിലപാട്. അപ്പോൾ ഈ ക്വാറി നടത്തുന്ന മുതലാളി ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എവിടെ എന്ത് പിടിപാട് പിടിച്ചാലും ഇവിടെ ഞങ്ങൾ പൂട്ടിക്കും. മനസ്സിലായില്ലേ? അതിൽ തർക്കമാണ്.
ക്വാറിയിൽ നിന്നിറങ്ങുന്ന ഒരു ലോറി പോലും ഇതുവഴി പോകരുതെന്ന് ജില്ലാ സെക്രട്ടറി ആഹ്വാനം ചെയ്തു. അതിൽ എന്തു വന്നാലും നോക്കാമെന്നാണ് പ്രവർത്തകർക്കുറപ്പ്. കഴിഞ്ഞ ദിവസം രാവിലെ 9-ന് തുടങ്ങിയ 24 മണിക്കൂർ സമരമാണ് സമാപിച്ചത്. ക്വാറിയുടെ പ്രവർത്തനം മൂലം ഭീതിയിലായ മലയോരത്തെ അനങ്ങനടി, വരോട് പ്രദേശങ്ങളിലെ ജനങ്ങളെ അണിനിരത്തിയായിരുന്നു സമരം. മലയുടെ താഴ്വരയിലെ 120-ലേറെ കുടുംബങ്ങൾക്ക് ഭീഷണിയാണ് ക്വാറി എന്നാണ് ആക്ഷേപം. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അനങ്ങൻമല പ്രദേശത്തെ ക്വാറിയിൽ പരിശോധന നടത്തി പ്രശ്നങ്ങൾ വിലയിരുത്തണമെന്നും ക്വാറിയുടെ അനുമതി റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. സമാപന യോഗത്തിൽ സമരസമിതി ചെയർമാൻ സി.പി. ശശി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar, CPM area secretary S Krishnadas, area committee അംഗം യു രാജഗോപാൽ, I M Satheesan എന്നിവർ പ്രസംഗിച്ചു.